കോട്ടയം ലോക്സഭാ മണ്ഡലത്തിൽ ഇടതുമുന്നണിക്ക് നഷ്ടമായത് 1 ലക്ഷം വോട്ടുകൾ. സിപിഎം കേരള കോൺഗ്രസിനെ കാലുവാരിയോ എന്നതാണ് ഇപ്പോൾ രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ നടക്കുന്ന പ്രധാന ചർച്ച. ഏറ്റവും ദുർബലനായ മാത്യു ടി തോമസ് മത്സരിച്ചപ്പോൾ ഇടതുമുന്നണി പിടിച്ച വോട്ട് 3,50,000 ആയിരുന്നു. കഴിഞ്ഞ തവണ വി എൻ വാസവൻ മത്സരിച്ചപ്പോൾ ലഭിച്ചത് 3,15,000. എന്നാൽ ഇത്തവണ എൽഡിഎഫിന് ആകെ ലഭിച്ചത് 2,75,000 വോട്ടുകൾ മാത്രമാണ്. എന്നാൽ ഇപ്പോൾ കേരള കോൺഗ്രസ് എം പാർട്ടി കൂടി എൽഡിഎഫ് മുന്നണിയിലുണ്ട്. അവർക്ക് ഈ മണ്ഡലത്തിൽ ഏകദേശം 1 ലക്ഷത്തിന് മുകളിൽ വോട്ടുള്ള മണ്ഡലം കൂടിയാണ്. അപ്പോൾ പിന്നെ എന്താണ് സംഭവിച്ചത്? കേരള കോൺഗ്രസ് എം ആണോ വോട്ട് ചെയ്യാത്തത്, അതോ സിപിഎം വോട്ടാണോ ചോർന്നത്? രണ്ടില ചിഹ്നത്തിൽ കെ എം മാണിയുടെ വിശ്വസ്തൻ മത്സരിക്കുമ്പോൾ മാണി വിഭാഗം വോട്ടുകൾ പൂർണ്ണമായും ലഭിച്ചുവെന്ന് മനസ്സിലാക്കാൻ പാഴൂർ പടിക്കൽ വരെ പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ നഷ്ടമായത് സിപിഎമ്മിന്റെ 1 ലക്ഷം വോട്ടുകളാണെന്ന് വ്യക്തമാണ്. ആ വോട്ടുകൾ എങ്ങോട്ടാണ് പോയത്? പോയത് തുഷാർ വെള്ളാപ്പള്ളിക്ക് തന്നെ. അപ്പോൾ കണക്ക് എങ്ങനെ ശരിയാകും? കഴിഞ്ഞ തവണത്തേക്കാൾ 1% വോട്ടല്ലേ ബിഡിജെഎസ് പിടിച്ചുള്ളൂ? അതെ, ശരിയാണ്. അവിടെയാണ് ബൂത്ത് തലത്തിലുള്ള വോട്ടിംഗ് പാറ്റേൺ നോക്കേണ്ടത്. ബിജെപിക്ക് ശക്തിയില്ലാത്ത എല്ലാ ബൂത്തുകളിലും ബിഡിജെഎസ് വോട്ട് പിടിച്ചിരിക്കുന്നു. അതായത് എൽഡിഎഫ് സ്ഥാനാർത്ഥി പഞ്ചായത്തിൽ 200 വോട്ടിന് ജയിക്കുന്ന മാണി ഗ്രൂപ്പും ഈഴവരും മാത്രം താമസിക്കുന്ന കടുത്തുരുത്തി മണ്ഡലത്തിലെ മാഞ്ഞൂർ പോലെയുള്ള സ്ഥലങ്ങളിൽ പോലും ബിഡിജെഎസ് ശക്തമായ വോട്ട് പിടിച്ചു. എന്നാൽ ബിജെപിയുടെ ശക്തി കേന്ദ്രങ്ങളിൽ ബിഡിജെഎസ് നിസ്സാര വോട്ട് മാത്രമാണ് പിടിച്ചത്. അതിൽ നിന്നും ഒന്ന് വ്യക്തം, സിപിഎം പാർട്ടിയുടെ കേന്ദ്രങ്ങളിൽ വോട്ട് ബിഡിജെഎസ് പിടിച്ചു. പാരമ്പര്യ ബിജെപിക്കാർ യുഡിഎഫിനും വോട്ട് ചെയ്തു. കാരണം ബിഡിജെഎസ് സ്ഥാനാർത്ഥിയായതും ജയപ്രതീക്ഷയില്ലാത്തതുകൊണ്ടും ആർഎസ്എസ് പിന്തുണ കോട്ടയം മണ്ഡലത്തിൽ യുഡിഎഫിനായിരുന്നു എന്നർത്ഥം. ഇനി സിപിഎം വോട്ടുകൾ ഈഴവ കേന്ദ്രത്തിൽ നഷ്ടപ്പെട്ടത് വെറുതെയല്ല. രണ്ടിലയിൽ മത്സരിക്കുന്ന ജോസിന്റെ സ്ഥാനാർത്ഥി തോക്കണമെന്ന കോട്ടയത്തെ സിപിഎമ്മിന്റെ തീരുമാനം തന്നെയായിരുന്നു എന്ന് വ്യക്തമാവുന്നു. വി എൻ വാസവൻ അടക്കമുള്ള സിപിഎം നേതാക്കൾ സിപിഎം വോട്ടുകൾ സമാഹരിക്കാൻ ഒരു ശ്രമവും നടത്തിയില്ല. പാലായിലും കടുത്തുരുത്തിയിലും വാരിയ സിപിഎം കോട്ട കൂടി നശിപ്പിച്ചു. ഇനി ജോസിന് ഒരു രാജ്യസഭയും നൽകില്ല. അങ്ങനെ ജോസിനെ ഒതുക്കിയ ഒരു മൂലയിലേക്ക് തട്ടാൻ തന്നെയായിരിക്കാം ഒരുപക്ഷെ കോട്ടയത്തെ സിപിഎമ്മിന്റെ തീരുമാനം. അതോ ഇന്നത്തെ സിപിഎംകാർ പഴയ തത്വങ്ങളിൽ നിന്ന് വ്യതിചലിച്ചു തുടങ്ങിയോ, പാർട്ടിക്കപ്പുറം സമുദായത്തിന് പ്രാധാന്യം നൽകി തുടങ്ങിയോ എന്ന് കണ്ടുപിടിക്കേണ്ടതും പരിഹരിക്കേണ്ടതും പാർട്ടി നേതൃത്വത്തിന്റെ ചുമതലയാണ്. അല്ലാത്ത പക്ഷം കേരളവും വർഗീയ സാമുദായിക കക്ഷികളുടെ നിയന്ത്രണത്തിലാകും. അത് നമ്മുടെ നാടിന്റെ ഐക്യത്തിന്റെയും അഖണ്ഡതയുടെയും കടക്കിൽ കത്തിവെക്കുന്നത് പോലാകുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല.